ഇന്നലത്തെ lalettan ന്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും അധികം സംസാരിച്ച വിഷയം രേണുസുധിയുടെ വീഡിയോ ആണ്. അതായത് ഫസ്റ്റ് വീക്കിൽ രേണുസുധി എലിമിനേഷനിൽ വരുന്നു. അതിനുശേഷം രേണുസുധിയുടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഞാൻ ഫസ്റ്റ് വീക്ക് എലിമിനേറ്റ് ആയി, നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്നുള്ള വീഡിയോ പുറത്തു വരുന്നു. രേണുസുധി കണ്ടന്റ് ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഇതൊരു ആഘോഷമായിരുന്നു. അവർക്കെല്ലാം കാര്യം അപ്പം തന്നെ മനസ്സിലായി. രേണുസുധി മുൻകൂട്ടി വീഡിയോകൾ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് പോയിരിക്കുന്നു. അത് ഒരു പി ആറിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ രേണുസുധിയുടെ ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത പി ആർ ആരാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. പേരും അഡ്രസ്സും സഹിതം പറഞ്ഞു തരാം. അങ്ങനെ ഒരു വീഡിയോ ഇട്ടതിൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ എലിമിനേറ്റ് ആയി, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് അതിൽ ഏറ്റവും അധികം വിവാദമായിട്ടുള്ളത്. കാരണം ഹിന്ദി ബിഗ് ബോസിലും തമിഴ് ബിഗ് ബോസിലും ഒക്കെ ഇങ്ങനെ ആളുകൾ മുൻകൂട്ടി നൂറ് ദിവസത്തെ വീഡിയോകളും ഇടാറുണ്ട്. പക്ഷേ lalettan ഫോക്കസ് ചെയ്തത് ആ വിഷയമല്ല. എഫ് ബി പേജിൽ വന്നിട്ടുള്ള ആ മെസ്സേജിനോടനുബന്ധിച്ച് ഈ റിവ്യൂ ചെയ്യുന്ന പ്രമുഖ യൂട്യൂബേഴ്സിനോടാണ് സംസാരിച്ചിട്ടുള്ളത്. അത് നമുക്കറിയാം ആരൊക്കെയാണെന്ന്. summernedia, രേവതി, നമ്മുടെ ansifmoonlet, ഈ ചാനലുകളൊക്കെയാണ് ഇൻഫർമേഷൻ കൊടുക്കുന്ന ചാനലുകൾ. പക്ഷേ മുൻകൂട്ടിയുള്ള അപ്ഡേറ്റുകൾ summernedia അത്രയും അങ്ങോട്ട് ചെയ്യുന്നില്ല. സ്പോട്ട് ലൈവ് റിവ്യൂ ആണ് ചെയ്തത്. നമ്മുടെ ചാനലും ചെയ്യുന്നത് സ്പോട്ട് ലൈവ് റിവ്യൂ ആണ്. ലൈവ് കാണുന്നു, എടുത്ത് പറയത്തക്ക എന്തെങ്കിലും കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ അതൊരു വീഡിയോ ആക്കി നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നു. അതാണ് ചെയ്യുന്നത്. പക്ഷേ രേവതി അൻസിഫും ഒക്കെ മുൻകൂട്ടി ആരാണ് എവിക്റ്റ് ആകുന്നത്, ആരാണ് അകത്തോട്ട് കയറുന്നത്, ആരാണ് വൈൽഡ് കാർഡ്, ഇങ്ങനെയുള്ള ഇൻഫർമേഷനുകൾ കാലാകാലങ്ങളായിട്ട് കൊടുത്തു വരുന്നവരാണ്. പക്ഷേ അവരെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ഈ ഇൻഫർമേഷനുകൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും ചോർത്തി കൊടുക്കുന്ന സ്റ്റാഫുകൾ അവിടെ ഉണ്ട്. അവരെയാണ് യഥാർത്ഥത്തിൽ ബിഗ് ബോസ് ടീം നിലയ്ക്ക് നിർത്തേണ്ടത്. ഒരു ഇൻഫർമേഷനും ഇവിടുന്ന് പുറത്തു പോകാൻ പാടില്ല എന്നുള്ള കർശനമായ നിർദ്ദേശം കൊടുക്കേണ്ടത്. ശരിക്കും മുൻകൂട്ടി നമ്മളൊരു കാര്യങ്ങൾ അറിയുമ്പോൾ അതിന്റെ സസ്പെൻസ് പോവുകയാണ്. ഇപ്പൊ ഇന്നലെ തന്നെ എപ്പിസോഡിന് മുമ്പ് തന്നെ എപ്പിസോഡിൽ എന്തൊക്കെ പറയുന്നു, lalettan അവരോട് ഇങ്ങനെ പറഞ്ഞു, രേണുസുധിയെ ചാടിച്ചു, അക്ബറിനെ ചീത്ത വിളിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പേ മണിക്കൂറുകൾക്ക് മുമ്പേ വീഡിയോ വന്നുകൊണ്ടിരുന്നു. പിന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഷോയുടെ പാർട്ട് തന്നെയാണ് വീഡിയോയിൽ ഇടുന്ന റിവ്യൂവേഴ്സും യൂട്യൂബേഴ്സും ഒക്കെ. കാരണം അവർ ഓരോ കണ്ടന്റുകൾ ഇടുമ്പോഴാണ് പ്രേക്ഷകർ എൻഗേജ് ആകുന്നത്. അങ്ങനെ പ്രേക്ഷകർ എൻഗേജ് ആയി കഴിയുമ്പോഴാണ് കൂടുതൽ ആളുകൾ ഈ ഷോയിലേക്ക് വരുന്നതും ഷോ കാണുന്നതും ടി ആർ പി കൂടുന്നതും. പിന്നെ രേണുസുധിയുടെ വീഡിയോ അങ്ങനെ വന്നു എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത് ഒരു പക്ഷേ പല മുൻകാല കണ്ടസ്റ്റന്റുകളുമായിട്ട് രേണുസുധിക്ക് കണക്ഷനുണ്ട്. അവരിലാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തതാവാനാണ് സാധ്യത. അപ്പോൾ സംഭവം എന്തെങ്കിലും ആയിക്കോട്ടെ, രേണുസുധിയുടെ യഥാർത്ഥ പി ആറിനെ നമ്മൾ കണ്ടത്. രേണുസുധിയുടെ നിലവിൽ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ചെയ്യുന്നത് വേറെ ആരുമല്ല, രേണുസുധിയുടെ സ്വന്തം ചേച്ചി രമ്യയാണ്. രമ്യയുടെ കയ്യിലാണ് ഇപ്പോൾ രേണുസുധിയുടെ ഫോൺ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും സഹോദരിക്ക് വേണ്ടി പി ആർ വർക്ക് ചെയ്തില്ലെങ്കിൽ ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി പി ആർ വർക്ക് ചെയ്യാൻ ചേച്ചിക്ക് എത്ര ക്യാഷാണ് കൊടുത്തതെന്നൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ അന്വേഷിക്കാം, കണ്ടെത്താം. അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.